എഴുത്തുകാരൻ. അപ്പൊ അമ്മേ ആ ഫ്ലോ പോയി. നീ പറഞ്ഞു ചെയ്യിപ്പിച്ചാണോ ഇത്? സാധാരണ ഇങ്ങനത്തെ പരിപാടി നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറ്. അപ്പൊ എന്തായിരുന്നു നമ്മൾ പറയുന്നത്? ആ ചിയോതിക്കാവ്. അപ്പോ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നേരത്തെ ഞാൻ ഈ സ്റ്റേജിൽ തന്നെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. നുണക്കുഴിയായിരുന്നു ബാക്കിൽ അന്നേരം. വീണ്ടും ഇപ്പോ ajayante randam moshanam എന്ന് പറയുന്ന വലിയ സിനിമയുടെ ഭാഗമായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സിനിമയും കൂടെയാണ്. കാരണം ഇതിലെ മെയിൻ ആയിട്ടുള്ള രണ്ടാൾക്കാർ, ഇതിന്റെ ഡയറക്ടറും ഇതിന്റെ മെയിൻ ലീഡ് ആക്ടറുമായിട്ടുള്ള രണ്ടുപേരെന്ന് പറയുന്നത് എനിക്കും എൻ്റെ സിനിമാ ജീവിതത്തിൽ വളരെയധികം എന്താ പറയുക അത്രയും ക്ലോസ് ആയിട്ട് ഞാൻ കാണുന്ന, എൻ്റെ ജേർണിയിൽ ഒരുപാട് കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഇതിന്റെ ആദ്യം തന്നെ ഇതിന്റെ ഡയറക്ടർ ജിതിൻ ലാൽ, എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിം എടുക്കുന്ന ഷോർട്ട് ഫിലിമിൽ അവൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ സിനിമയായ കുഞ്ഞിരാമായണത്തിൽ ജിതിൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഗോദ എന്ന് പറഞ്ഞ സിനിമയിലും ജിതിൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു. അപ്പോ എൻ്റെ കൂടെ ഒരുപാട് സിനിമയിൽ എൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് സിനിമയിലേക്ക് വന്നത് തന്നെ. അപ്പൊ ജിതിന്റെ ആദ്യത്തെ സിനിമയാണ് ajayante randam moshanam. അപ്പൊ അവൻ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു സിനിമ ചെയ്യാൻ പോകുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഡൗട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു പേടിയൊക്കെ ആയിരുന്നു. ഞാൻ അവൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആദ്യത്തെ സിനിമ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ ചെറിയൊരു ബജറ്റിലൊക്കെ നമുക്ക് ഫാമിലിക്കൊക്കെ ഇരുന്ന് എല്ലാവർക്കും ഒക്കെ ഇരുന്ന് കാണാൻ പറ്റുന്ന ഇപ്പൊ കുഞ്ഞിരാമായണമൊക്കെ പോലത്തെ ഒരു കുഞ്ഞു സിനിമയൊക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് കുറച്ച് വലിയ മെല്ലെ മെല്ലെ വലിയ സിനിമകൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നമുക്കും സേഫായിട്ട് നമുക്ക് മുമ്പോട്ടും ആൾക്കാരെ കൺവിൻസ് ചെയ്യാനൊക്കെ എളുപ്പം അതായിരിക്കും എന്നൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവൻ ആദ്യം തന്നെ ajayante randam moshanamമാണ് അവൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചതെന്ന് അറിഞ്ഞപ്പോ തന്നെ എനിക്ക് ചങ്കിടിപ്പായിരുന്നു. പക്ഷെ അവൻ്റെ ഒരു എത്ര പറയുക, ഒരു 6-8 വർഷത്തെ ജേണിയാണ്. 8 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഈ സിനിമ അനൗൺസ് ചെയ്ത അന്ന് മുതൽ എല്ലാ ക്രിസ്മസിനും ഓണത്തിനും അവൻ എനിക്ക് ഫേസ്ബുക്കിൽ ഇടാൻ ഓണാശംസയും ക്രിസ്മസ് ആശംസയും ajayante randam moshanam team wishing you Onam എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ ആദ്യത്തെ ഒരു 4 വർഷമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുമായിരുന്നു. പിന്നെ എനിക്കും ബോറടിച്ചു, ഇനിയിപ്പോ സിനിമ ഇറങ്ങട്ടെ എന്നിട്ടിടാം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അത്ര 8 വർഷമായി ആ സിനിമയുടെ ഭാഗമായിട്ട് അവൻ ഈ സിനിമയിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു എളുപ്പമുള്ള ഒരു ജോലിയല്ല അവൻ ഏറ്റെടുത്തത്. ഒരു ആദ്യത്തെ സിനിമ ഇത്രയും വലിയ സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഇത്രയും വലിയ പൈസ മുടക്കുന്ന പ്രൊഡ്യൂസറെ നമ്മൾ കൺവിൻസ് ചെയ്യണം, ഇയാളെ വിശ്വസിക്കണം, ഈ ഡയറക്ടറെ ട്രസ്റ്റ് ചെയ്തിട്ട് ഇത്രയും കോടികൾ മുടക്കുക എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറിനെ അവൻ കൺവിൻസ് ചെയ്യണം. ഇത്രയും എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആക്ടേഴ്സിനെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അവൻ കൺവിൻസ് ചെയ്യണം. ആദ്യത്തെ സിനിമ ചെയ്യാൻ പോകുന്ന ഒരു ഒരു ഡയറക്ടറിന് വേണ്ടിയിട്ട് ഒരു ആക്ടർ 100-ഉം 150-ഉം ദിവസമാണ് ഈ രാത്രിയും പകലും കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്. അപ്പൊ അത്രയും ദിവസം ഒരു എഫേർട്ട് ഒരു ജീവിതത്തിൽ ഒരു മെയിൻ ഫേസ് തന്നെ അയാൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അയാളെ വിശ്വസിച്ച് മുന്നിട്ടിറങ്ങാന്ന് പറയുന്നത് ആ ഡയറക്ടർക്ക് ആ അഭിനേതാക്കളെയും അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ്, ഇതിന്റെ ക്യാമറമാൻ മുതൽ എഡിറ്റർ മുതൽ മ്യൂസിക് ഡയറക്ടേഴ്സ് എല്ലാവരും എല്ലാ ടെക്നീഷ്യൻസിനെയും ഒക്കെ കൺവിൻസ് ചെയ്ത് ഒരു കൊടക്കീഴിൽ എല്ലാവരെയും തന്റെ വിഷനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെന്റും ഡെഡിക്കേഷനും മെന്റലി കുറെ കൂടെ നമ്മൾ സ്റ്റേബിൾ ആയിരിക്കണം. ഈ പറയുന്ന ഭയങ്കര പ്രഷർ നമുക്ക് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. ഈ പറയുന്ന പല പല പ്രശ്നങ്ങളാണ് നമുക്ക് ഈ പ്രോസസ്സിന്റെ ഇടയിൽ, ഈ 8 വർഷത്തിന്റെ ഇടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. എന്റെ പേഴ്സണൽ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റും, ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും ഷൂട്ടിംഗ് സമയത്ത്. ക്രൈസിസ് മാനേജ്മെന്റ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് പല നൂറുകണക്കിനുള്ള പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളൊക്കെ ഒരു കൂൾ ഹെഡഡ് ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുക, ഇതെല്ലാം കൂടെ ഡീൽ ചെയ്ത് അവസാനം ഒരു നല്ല ക്വാളിറ്റി ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ കണ്ടിടത്തോളം അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജിതിൻ ലാൽ എന്ന് പറയുന്ന ഡയറക്ടറിന് ഞാൻ ഇവിടെ നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ tovino, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾ ഒരുമിച്ച് തുടങ്ങിയതാണ്. ഇതുപോലെ തന്നെ ഗോദയില് ടൊവി നായകനായിരുന്നു. അത് കഴിഞ്ഞ് മിന്നൽ മുരളി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആണ് ajayante randam moshanamത്തിലേക്ക് കയറുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് അഭിനയിക്കുന്ന ഈ സിനിമ അഭിനയിക്കുന്ന കാര്യം അന്ന് ജിതിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ഇതിൽ ഒരു റോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ പ്രോസസ്സ് എനിക്കറിയാം, ഇതിന്റെ ഷൂട്ടിംഗ്. അപ്പൊ ഇതിൽ ഞാൻ എത്ര ഇമ്പോർട്ടന്റ് ക്യാരക്ടറാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും 3 tovino ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ ഞാനുള്ളൂ. എന്തായാലും അവൻ തന്നെ 3 എണ്ണം ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് വേണ്ട നായികമാരും ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടുള്ളൊരു റോളാണ് എൻ്റെ റോള്. അപ്പൊ 3 റോൾ ഒരാൾ തന്നെ ഒരു നായകന്റെ കാശ് മേടിച്ചിട്ട് 3 പേരുടെ പണിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതായത് ഒരു സിനിമയിൽ തന്നെ 3 ആളായിട്ട് നിൽക്കുക എന്ന് പറയുന്നത്, അതും പല കാലഘട്ടങ്ങളിലുള്ള ആൾക്കാരായിട്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മുടെ മാനറിസംസും നമ്മുടെ ബോഡി ലാംഗ്വേജും എക്സ്പ്രഷൻസും ഒക്കെ ഒരേപോലെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അത് മൂന്നാളായിട്ട് ഫീൽ ചെയ്യിപ്പിക്കുക, ഒരേ സമയത്ത് തന്നെ അടുത്ത സെക്കൻഡിൽ മറ്റേ ആളായിരിക്കും കാണിക്കുക, ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും ഈ കാലഘട്ടത്തിലെ ആളെ കാണിക്കും. ഇതെല്ലാം ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പലതായിട്ട് തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ഈ പറയുന്ന ഒരു ആക്ടർ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ഫിസിക്കലി എടുക്കുന്ന എഫേർട്ടൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചത്. ഞാൻ ജയ ജയ ഹേ എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഒരു 5 മിനിറ്റിന്റെ ആക്ഷൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് മതി, ഇനി ഞാൻ ആക്ഷൻ ചെയ്യില്ല എന്ന് പറഞ്ഞതാണ്. എന്നെ കൊണ്ട് വയ്യ, ഇടിയും കൊണ്ട് സ്റ്റിച്ചൊക്കെ ഇട്ട് ആശുപത്രിയിലേക്ക് ആയതാണ്. അപ്പോ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മുഴുനീള ആക്ഷൻ സിനിമയൊക്കെ ചെയ്യുന്നത്. കുതിരപ്പുറത്തൊക്കെ കയറി ഓടിക്കുക, കുതിരന്റെ പുറത്തൊക്കെ കയറി ഓടിക്കുക എന്നത് സിനിമയെ കാണുന്നത് ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ജീവിതത്തിൽ അത്ര എളുപ്പമല്ലാതെ കുതിര കയറിയിട്ടുള്ളവർക്ക് എനിക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കുതിരയ്ക്ക് തോന്നുന്ന വഴിക്കൊക്കെ ഓടിക്കളയും ചിലപ്പോൾ. അതുപോലെ കുതിരേനെ വെച്ച് ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അവിടെ നിന്ന് ഇവിടം വരെ കുതിര ഓടണം എന്ന് പറഞ്ഞ ആക്ഷൻ എന്ന് പറഞ്ഞാൽ കുതിര അങ്ങ് ഓടുമൊന്നുമില്ല. അങ്ങനെ യുദ്ധമൊക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, 500 കുതിര അവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടം വരെ ഓടുവാണ്. ഈ കുതിരകൾ ആക്ഷൻ എന്ന് പറയുമ്പോൾ തോന്നിയ വഴിക്കൊക്കെ ആയിരിക്കും ഓടുക. ഈ കുതിരകൾ എല്ലാവരെയും കൺട്രോൾ ചെയ്ത് 500 കുതിരകൾ ഇങ്ങനെ ഓടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അതൊക്കെ ഒരു അത്യാവശ്യം പണിയുണ്ട്. അപ്പൊ അതൊക്കെ tovino എന്ന് പറയുന്ന ഒരു ആക്ടർ, അത് ഞാൻ കാണുമ്പോൾ രാത്രിയും പകലും ഷൂട്ടിങ്ങാ. എനിക്ക് ആ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ അതൊരു പ്രത്യേക ഒരു ടെറൈനിൽ ആ സിനിമ ഷൂട്ട് ചെയ്തത്. അപ്പൊ ഭയങ്കര മഞ്ഞും പൊടിയും ഒക്കെ ഉള്ളൊരു ക്ലൈമറ്റാ. അവിടെ പോയിട്ട് രാത്രിയും പകലൊക്കെ ഷൂട്ട് ചെയ്തിട്ട് അവസാനം എനിക്ക് ന്യൂമോണിയ വന്നു. എന്നിട്ട് ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ഒക്കെ ആയി. എന്നിട്ട് പിന്നെ എനിക്ക് പിന്നെ പേടി സ്വപ്നമായിരുന്നു ആ ലൊക്കേഷനിലേക്ക് പോകുമെന്ന് പറയുമ്പോഴേക്കും എന്റെ ദൈവം ഞാൻ ഇല്ല, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ അവിടെ നിന്ന് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ ലൊക്കേഷനിൽ നിന്നിട്ട് ഈ പറയുന്ന രാത്രിയും പകലും ആ തണുപ്പത്തും ഈ പറയുന്ന പൊടിയും വെയിലും പല കാലാവസ്ഥ ഫ്ലക്ച്വേറ്റ് ചെയ്തിരിക്കുന്ന സിറ്റുവേഷനിൽ ഫൈറ്റ് ചെയ്ത് പലതരത്തിലുള്ള ആക്ഷൻ സീക്വൻസുകൾ ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിരാവിലെ കുതിര സവാരി, ഈ പറയുന്ന കുതിര ഹോഴ്സ് റൈഡിങ് പഠിക്കാൻ വേണ്ടി പോകും. രാവിലെ 6 മണിയാകുമ്പോൾ എണീറ്റ് കുതിരപ്പുറത്ത് പോകുന്ന കാണാം. ഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അളിയൻ കുതിരന്റെ പുറത്തായി. ഇതും കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കുറച്ചു നേരം കിടന്നുറങ്ങിയിട്ട് പിന്നെ വീണ്ടും ലൊക്കേഷനിൽ വന്ന് വീണ്ടും ഫൈറ്റ്. അപ്പൊ ഇത് കുറച്ചധികം പണിയെടുത്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഞാൻ ചുമ്മാ ഇരുന്ന് പറയല്ല, ഈ സിനിമ നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ പറയുന്നല്ല, നിങ്ങൾ എന്തായാലും കാണണം. പക്ഷെ ഞാൻ ഇതിന്റെ പിന്നിലുള്ളൊരു പ്രോസസ്സ്, ഇത്രയും ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് സിനിമയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ള റിയാലിറ്റി ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ അത്രയും പണിയെടുത്തിട്ടാണ് ആക്ടർ എന്നുള്ള രീതിയിലും ഫിസിക്കലിയും അല്ലാതെയും ഒരു ക്യാരക്ടറിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് ഒരു കരിയറിന്റെ ഒരു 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 വർഷം 1.5 വർഷത്തോളം ആക്ടർ എന്നുള്ള രീതിയിൽ തന്നെ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പൊ അതുകൊണ്ട് tovino thomas എന്ന ആക്ടറിന് വേണ്ടിയും ഈ സിനിമ നിങ്ങൾ എന്തായാലും കാണുക. അതിനും ഒരു വലിയ കയ്യടി നിങ്ങൾ പ്ലീസ്. ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരുടെയും പേരിൽ ഇതുപോലെ എടുത്ത് പറയണമെന്നുണ്ട്. പക്ഷെ സമയപരിമിതി കൊണ്ട് ഞാൻ തന്നെ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനൊന്നും പറയാനുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളതും കൂടെ എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയാണ്. അതുപോലെ സുരഭി ആണെങ്കിലും മറ്റ് ആക്ട്രസസ് ആണെങ്കിലും, അതുപോലെ സുജിത്തേട്ടന്റെ സ്ക്രിപ്റ്റ് ആണ്. സുജിത്തേട്ടനെ ഞാൻ ഗോദയുടെ സമയത്ത് പരിചയപ്പെട്ടതാണ്. അദ്ദേഹവും അന്ന് തൊട്ട് ഈ സ്ക്രിപ്റ്റുമായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. അദ്ദേഹവും ഈ പറയുന്ന പോലെ ഒരുപാട് ആത്മാർത്ഥമായിട്ട് എഴുതി അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന കണ്ണൂരുകാരനാണ് അദ്ദേഹം, കാസർഗോഡാണ്. അപ്പൊ കാസർഗോഡിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ നടക്കുന്ന ഒരു കഥയാണ്. അതും വളരെ ഒതന്റിക് ആയിട്ട് വളരെ റിയലിസ്റ്റിക് ആയിട്ട് അദ്ദേഹം അതിനെ കൺവിൻസ് ചെയ്യുകയും എന്നൊരു ചിയോതിക്കാവ് എന്ന് പറയുന്ന ഒരു സ്റ്റോറി വേൾഡ് ഈ സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയെടുക്കുകയും ആ ലോകത്ത് നടക്കുന്ന ഒരു കഥയായിട്ട് നമുക്ക് തോന്നിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്ത ഒരു എഴുത്തുകാരൻ. അപ്പൊ അമ്മേ ആ ഫ്ലോ പോയി. നീ പറഞ്ഞു ചെയ്യിപ്പിച്ചാണോ ഇത്? സാധാരണ ഇങ്ങനത്തെ പരിപാടി നിന്റെ ഭാഗത്തൊന്നും ഉണ്ടാവാറ്. അപ്പൊ എന്തായിരുന്നു നമ്മൾ പറയുന്നത്? ആ ചിയോതിക്കാവ്. അപ്പോ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്.
അതുപോലെ ഇതിന്റെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ ചേട്ടൻ, അദ്ദേഹവും ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞ പോലെ കടം മേടിച്ചും കുടുംബം വിറ്റുമൊക്കെയാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാലും ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ സിനിമ അദ്ദേഹവും ചെയ്തിരിക്കുന്നത്. കാരണം ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ കാശ് ചിലവായിട്ടുണ്ട്. അപ്പോ അത് ഇത്രയും ലാംഗ്വേജസിലൊക്കെ ഇറക്കി ഇത്രയും ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തിച്ച് അത് ആ സിനിമ ഇവിടെ ഒന്നും നിൽക്കേണ്ട ഒരു സിനിമയല്ല, അത് കുറെ കൂടെ ലാർജർ ഓഡിയൻസിലേക്ക് ഇത് എത്തണം എന്നുള്ളൊരു വിഷൻ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും അങ്ങനെയാണ് ARM എന്നുള്ള പേരിലേക്ക് എത്തുന്നത് തന്നെ ആ ഒരു തോട്ട് പ്രോസസ്സിന്റെ ഭാഗമാണ്. അജയന്റെ രണ്ടാം മോഷണം എന്ന് ഹിന്ദിയിലും തമിഴിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ചേട്ടാ ഒരു അജയന്റെ എന്ന് പറയാൻ ചിലപ്പോൾ ടിക്കറ്റ് എടുക്കാൻ നേരത്തെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള ഒരു റിയലൈസേഷൻ കാരണമാണ് അദ്ദേഹം അതിന് ARM എന്നിട്ട് കഴിയുമ്പോൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയാലും ഹിന്ദിയിൽ പോയാലും എല്ലാവർക്കും ARM എന്നൊക്കെ പറയാൻ എളുപ്പമാണല്ലോ. അപ്പൊ അത് നല്ലൊരു കയ്യടി അദ്ദേഹവും അറിയിക്കുന്നുണ്ട് ആ റിസ്കിന്. എല്ലാവരും പ്ലീസ് ലിസ്റ്റിൻ ചേട്ടൻ, അതുപോലെ എല്ലാ ടെക്നീഷ്യൻസും ADs, ബാക്കി ക്രൂ, ഇവരുടെയൊക്കെ എഫേർട്ട് നേരിട്ട് കണ്ടിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ ഭാഗം എന്നുള്ള നിലയിൽ എനിക്കിത് വളരെ ജെന്യുവൻ ആയിട്ട് പറയാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും ഈ സിനിമ ഓണത്തിന് തിയേറ്ററുകളിൽ എത്തുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. മലയാള സിനിമയ്ക്ക് നമുക്ക് എന്താ പറയാ, അഭിമാനിക്കാവുന്ന, മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു സിനിമയായിട്ട് അജയന്റെ രണ്ടാം മോഷണം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നു. ഇതിലുള്ള എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. Thank you so much.
Thank you so much, Basil. ഞങ്ങൾക്ക് ആ മൈക്ക് തിരിച്ചു തരുമോ? <laughs> Thank you. ഞങ്ങൾ ക്യാമറയ്ക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടൊരു പരിപാടി നടത്തിയാണ് ആയിരിക്കും. Okay, so 2.5 million views cross ചെയ്ത ടീസറാണ് ARMന്റെ. നമുക്ക് ഒരിക്കൽ കൂടി ഈ ടീസർ കാണാം. Let's have a teaser, please.